കളമശ്ശേരി ചിൽഡ്രൻസ് സയൻസ് പാർക്കിലാണ് ഞങ്ങൾ ഉള്ളത്. അവിടെ ചെന്നപ്പോൾ ഞങ്ങൾ അവിടുത്തെ കാഴ്ചകൾ കണ്ടു നിന്ന്. പിന്നെ വാപ്പി ടിക്കറ്റ് എടുക്കാൻ പോയി അകത്തോട്ട് കയറാനുള്ള. ടിക്കറ്റ് എടുത്ത് കഴിഞ്ഞ് വന്ന് ഞങ്ങൾ അകത്തോട്ട് കയറി. ഞങ്ങൾ അവിടെ ഇവിടെയൊക്കെ തപ്പണേ കളിക്കാൻ പറ്റിയ വല്ല സാധനങ്ങളും ഉണ്ടോന്ന്. പിന്നെ തപ്പി തപ്പി പോയപ്പോഴാണ് ഒരെണ്ണം കണ്ടത്. അതിൽ എല്ലാവരും വലിഞ്ഞു പിടിച്ച് കയറാണ്ടായി. പിന്നെ അങ്ങോട്ട് ഊർന്നിറങ്ങും. അത് കണ്ടപ്പോൾ എനിക്ക് ഒരു മൂഡ് വന്നില്ല കയറാൻ. അവിടെ പുതിയ പുതിയതായിട്ട് വന്നതുകൊണ്ട് എല്ലാവരും അവിടെ തന്നെ നോക്കിയിരുന്ന്. പിന്നെ ട്രെയിൻ വന്നിട്ടുണ്ടായി. അവിടെ ആൾക്കാരൊക്കെ എല്ലാവരും ട്രെയിനിലായി. പിന്നെ പിന്നെ ഒരു കറങ്ങണ സംഭവം വന്നിട്ടുണ്ടായി. അവിടെ ചെറിയ കുഞ്ഞു കുഞ്ഞു പിള്ളേർക്ക് മാത്രമേ കറങ്ങാൻ പറ്റുള്ളൂ. പിന്നെ അവിടെ ഒരു റൈഡും ഉണ്ടായി. അതിൽ ഞാൻ കയറാൻ പോയപ്പോഴേക്കും എൻ്റെ അനിയത്തിമാർ അവിടെ എത്തി. പിന്നൊരു റൈഡും കൂടി ഉണ്ട്. ലാഡർ കയറണ പോലെ അത് കയറിപ്പോണം. പിന്നെ അങ്ങോട്ട് ഒരു ഇറക്കം, പിന്നെ അങ്ങോട്ട് വീണ്ടും കയറണം. പിന്നെ അത് കഴിഞ്ഞപ്പോൾ വേറെ ഒരു റൈഡും കൂടി ഉണ്ടായി. അത് ഫസ്റ്റ് ഞാൻ ഓർത്ത് കയറണ്ടത്. പിന്നെ ഞാൻ കയറി. ഞാൻ സ്റ്റെപ്പ് കയറാൻ തുടങ്ങിയപ്പോഴേക്കും എൻ്റെ അനിയത്തിമാരവിടെ ഇറക്കാൻ തുടങ്ങി. പിന്നെ ഞങ്ങളുടെ കസിൻസിനെ കണ്ട്. പിന്നെ ഞങ്ങളുടെ മൂത്താപ്പീനെയും കണ്ട്. പിന്നെ കുറച്ച് നേരം കഴിഞ്ഞപ്പോഴേക്കും ട്രെയിൻ അവിടെ നിന്ന് ഇങ്ങോട്ട് വന്ന്. ഫസ്റ്റ് ഞാൻ ട്രെയിനിൽ കയറാൻ നല്ല ഇൻട്രസ്റ്റ് ഉണ്ടായി. പക്ഷേ ആ ട്രെയിൻ അധികം റൗണ്ട് അട അടിക്കല്ല, വെറുതെ ഒന്ന് ചുറ്റി കറങ്ങണുള്ളൂ. അതുകൊണ്ട് ഞാൻ അതിൽ കയറാനുള്ള ഇൻട്രസ്റ്റ് ഞാൻ മാറ്റി വെച്ച്.
പിന്നെ ഒരു വേറെ റൈഡും കൂടി ഉണ്ട്. അതിലൊന്ന് ഇരുന്നാൽ മതി, അപ്പം തന്നെ താഴത്തോട്ടെത്തും. ഞാനൊന്നിരുന്നുള്ളൂ, അപ്പം തന്നെ താഴത്തോട്ടെത്തി. പിന്നെ പ ആർമിക്കാർ ട്രെയിനിങ് ചെയ്യണ ഒരു സംഭവം ഉണ്ടായി. എൻ്റെ അനിയത്തി കയറാൻ ശ്രമിച്ചിട്ട് പറ്റുന്നുണ്ടായില്ല. കുറേ നേരം ശ്രമിച്ച്, അപ്പോഴേക്കും ഞാൻ അപ്പുറത്തെത്തി. ഇതൊക്കെ ആണുങ്ങൾക്ക് പറഞ്ഞിട്ടുള്ള പണികളാണ്. പിന്നൊരു വേറെ സാധനം കൂടി ഉണ്ടായി. അതിൻ്റെ ഉള്ളിൽ ഞാൻ ഏറ്റവും അടിയിലെത്തി. പിന്നെ അങ്ങോട്ട് വലിഞ്ഞു പിടിച്ച് കയറണതാണ്. അങ്ങനെ വലിഞ്ഞു പിടിച്ച് കയറി ഈ ഫുള്ളും കയറി കഴിയണം. പിന്നെ ഒരു വേറെ റൈഡും കൂടി ഉണ്ടായി. അതിൽ എൻ്റെ അനിയത്തിമാരും കയറി. ഞാൻ കയറാണ്ടിരുന്നത് നിറച്ചും പെൺപിള്ളേരായതുകൊണ്ടാണ്. പിന്നെ എൻ്റെ അനിയത്തി അവിടെ നിന്ന് സീബ്രയിൽ നിന്ന് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം അവൾക്ക് ആടാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ ചെന്ന് ആട്ടി കൊടുത്ത് ആട്ടി കൊടുത്ത്. പക്ഷെ അവൾക്കത് ഇഷ്ടപ്പെട്ടില്ല. അപ്പം ഞാൻ മാറി. പിന്നെ ഒരു വേറെ റൈഡും കൂടി ഉണ്ടായി. അത് ഇരുന്ന് റൗണ്ടി അടിക്കണോണ്ട് എനിക്ക് തല കറങ്ങും. അതുകൊണ്ട് ഞാൻ അതിൽ കയറിയില്ല. പിന്നൊരു വാട്ടർ റെയിൻ ഡാൻസ് ഉണ്ടായി. അത് കണ്ടുകൊണ്ടിരിക്കാൻ നല്ല മനോഹരമാണ്. അത് കണ്ട് അതിനൊരു അരമണിക്കൂർ അവിടെ തന്നെ നിന്ന് പോവും. നല്ല മനോഹരമായിട്ടാണ് അത് ചെയ്തിരിക്കുന്നത്. അത് കണ്ടിട്ട് ഞങ്ങൾ കുറേ നേരം അവിടെ നിന്ന്.
പിന്നെ അത് കഴിഞ്ഞപ്പോൾ ഒരു ഊഞ്ഞാല അവിടെ ഒഴിഞ്ഞെടുക്കണ്ടായി. ഞാൻ അതിൽ കയറി. അപ്പേക്കും എൻ്റെ അനിയത്തി എന്ന് പറഞ്ഞ് കാക്ക ഒന്ന് മാറി ഞാൻ കയറട്ടേന്ന്. അപ്പം ഞാൻ മാറിക്കൊടുത്ത്. അന്നേരം ഞാൻ എനിക്ക് കുറച്ച് ഊഞ്ഞാൽ തപ്പി നടന്നപ്പോഴേക്കും എനിക്ക് പറ്റിയ ഊഞ്ഞാൽ എനിക്ക് കിട്ടി. അത് ഞാനും എൻ്റെ അനിയത്തിയും കൂടി ഇന്ന് ആടി. അങ്ങനെ ഒരു മണിക്കൂർ അതിലായി. പിന്നെ ഞങ്ങൾ പോവാൻ നേരത്ത് ഡാൻസിങ് റൈഡും കണ്ട്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും സബ്സ്ക്രൈബും.